നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ 2023 SIയുടെ സൈക്കോളജി ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ എക്സാം ഒക്കെ ഇങ്ങനെ അടുത്തു. അപ്പൊ പ്രീവിയസ് ചോദ്യങ്ങൾ വന്ന മേഖല മനസ്സിലാക്കി വെക്കുക, അതുപോലെ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക. എല്ലാ മേഖലയും വളരെ ഇമ്പോർട്ടന്റ് ആണ്. പ്രത്യേകിച്ച് നിങ്ങൾ പെർസെപ്ഷൻ എന്ന് പറയുന്ന ടോപ്പിക്ക് കൃത്യമായി പഠിച്ചിട്ട് പോവുക. കാരണം കഴിഞ്ഞ വർഷം 4 ചോദ്യം 5 ചോദ്യം പെർസെപ്ഷൻ എന്ന് പറയുന്ന ഒരൊറ്റ ടോപ്പിക്കിൽ നിന്നായിരുന്നു. പെർസെപ്ഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ ജസ്റ്റാൾട്ടിസം, ജസ്റ്റാൾട്ട് സൈക്കോളജി ഉണ്ടല്ലോ, അത് കൃത്യമായിട്ട് വായിച്ചിട്ട് പോവുക കേട്ടോ. ജസ്റ്റാൾട്ടിസത്തിനകത്ത് കൂടുതലും പെർസെപ്ഷനെ പറ്റിയിട്ടാണ് ഇമ്പോർട്ടൻസ് കൊടുത്ത് പറയുന്നത്. അപ്പൊ എന്നോട് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ജസ്റ്റാളിസം എടുത്തിട്ടില്ലേന്ന്. ഞാൻ വീഡിയോയ്ക്കകത്ത് 20 വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു സൈക്കോളജി, അതിനകത്ത് ജസ്റ്റാൾട്ടിസം പറഞ്ഞിട്ടില്ല. പറ്റിയാൽ ഇപ്പൊ ഓടിച്ചിട്ട് നമുക്കൊന്ന് പറഞ്ഞിട്ട് നിർത്താം. ഓക്കെ, അപ്പൊ സ്റ്റാർട്ട് ചെയ്യാം. 2023 സൈക്കോളജിയുടെ ഒന്നാമത്തെ ചോദ്യം, psychophysical methods are. Psychophysical method എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ എന്താണ് സൈക്കോ ഫിസിക്സ് എന്ന് ആദ്യം അറിയണം. സൈക്കോ ഫിസിക്സ് ഒരു ബ്രാഞ്ചാണ്, സൈക്കോളജിയുടെ ഒരു ബ്രാഞ്ചാണ്. സൈക്കോ ഫിസിക്സിനകത്ത് കൂടുതലായിട്ട് പഠിക്കുന്നത് എന്തിനെ പറ്റിയിട്ടാണ്? സ്റ്റിമുലസും സെൻസേഷനും തമ്മിലുള്ള റിലേഷൻഷിപ്പ് ആണ്. എന്താണ് ഈ സ്റ്റിമുലസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിലേക്ക് ഒരു ലൈറ്റ് അടിക്കുന്നു അല്ലയോ? അതായത് നമ്മുടെ കണ്ണിലേക്ക് ഒരു ടോർച്ച് അടിക്കുന്നു. ആ ടോർച്ച് അടിച്ച് കഴിയുമ്പം ആ ടോർച്ച് നമ്മൾ കാണില്ലേ, അല്ലെങ്കിൽ ആ വെട്ടം നമ്മൾ കാണില്ലേ, അത് നമ്മൾ എങ്ങനെയാണ് എടുക്കുന്നത്? അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് കണ്ണടയ്ക്കുന്നു അല്ലയോ? അപ്പൊ അത് തമ്മിലുള്ള ഒരു റിലേഷൻ, ഒരു സ്റ്റിമുലസ് വന്നു, അത് നമ്മൾ സെൻസ് ചെയ്തു, ടോർച്ച് അടിച്ചു, നമ്മുടെ കണ്ണിനകത്ത് അത് കിട്ടി, അത് തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ പറ്റിയിട്ടുള്ള പഠനമാണ് സൈക്കോഫിസിക്സ്. അല്ലെങ്കിൽ നമുക്ക് പറയാം, നമുക്ക് ചുറ്റും പലതരം കാര്യങ്ങൾ നടക്കുന്നുണ്ട്, നമ്മൾ ആ കാര്യങ്ങളെ എങ്ങനെ നമ്മൾ പെർസീവ് ചെയ്യുന്നു. ഇപ്പൊ ഞാനൊരു കാര്യത്തെ കാണുന്ന രീതിയിലായിരിക്കില്ല നിങ്ങളുടെ കണ്ണിൽ അത് കാണുന്നത്. നമ്മുടെ ബ്രെയിൻ എടുക്കുന്ന ഓരോ രീതിയുണ്ട്. ചില ചിത്രങ്ങൾ കാണുമ്പം എനിക്ക് തോന്നുന്ന ആ ഒരു രീതി ആയിരിക്കില്ല നിങ്ങൾക്ക് തോന്നുന്നത്. അതാണ് പെർസെപ്ഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ബ്രെയിൻ അത് എങ്ങനെയാണ് കാണുന്നത്, കേൾക്കുന്നത്, എടുക്കുന്നത്, അതാണ് പെർസെപ്ഷൻ. അപ്പൊ എന്താണ് psychophysics? It is relationship between stimulus and sensation. Stimulus എന്ന് പറയുന്നത് ഒന്നെങ്കിൽ കേൾക്കുന്ന ഒരു പാട്ടാവാം, അതും കേട്ടു എന്നുള്ള ഒരു സെൻസ് ഉണ്ടല്ലോ, അത് തമ്മിലുള്ള റിലേഷൻഷിപ്പാണ്. അല്ലെങ്കിൽ ഒരു വസ്തു കാണുന്നു, ആ സ്റ്റിമുലസ് ആണ് കാണുക എന്നുള്ള, അതായത് സ്റ്റിമുലസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ പറഞ്ഞതുപോലെ തന്നെ ലൈറ്റ് അടിച്ചു, കാറിന്റെ വെട്ടം അടിച്ചു, അല്ലെങ്കിൽ ഒരു ട്രാഫിക് സിഗ്നലിനകത്ത് ലൈറ്റ് നമ്മൾ കണ്ടു, അതാണ് ട്രാഫിക് സിഗ്നൽ ആണ് നമ്മുടെ സ്റ്റിമുലസ്, നമ്മൾ കാണുന്നതാണ് സെൻസേഷൻ. ഇത് തമ്മിലുള്ള ബന്ധം ഓക്കെ ആണല്ലോ. ഇനി ഈ സൈക്കോഫിസിക്സിനകത്ത് പ്രധാനമായിട്ടും കുറച്ച് മെത്തേഡ്സ് പറയുന്നുണ്ട്, അതാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. നോക്കിക്കേ, ഒന്നാമത്തെ മെത്തേഡ് എന്താണ്? മെത്തേഡ് ഓഫ് ലിമിറ്റ്സ് എന്ന് പറയും. എന്ത് വിളിക്കും? Method of limit എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് മീനിങ് എന്താണ്? It involves gradually increasing or decreasing the intensity of a stimulus to find the point where the first person first notice it. ഇപ്പൊ നമ്മളൊരു പാട്ട് കേട്ടോണ്ടിരിക്കുകയാണെന്ന് വെച്ചോ. അപ്പൊ നമ്മൾ പാട്ട് കേൾക്കുന്ന സമയത്ത് നമ്മൾ ഗ്രാജുവലി ഇത് കൂട്ടിക്കൊണ്ട് വരുന്നു, വോളിയം കൂട്ടി കൂട്ടി കൂട്ടിക്കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ കുറച്ച് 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 കൊണ്ടുവരുന്നു. എന്നിട്ട് എപ്പോഴാണോ ഇത് ഈ ഒരു സ്റ്റിമുലസ്, ഈ പാട്ടെന്ന് പറയുന്ന ആ സ്റ്റിമുലസ് ആള് നോട്ടീസ് ചെയ്യുന്നത് ആ പോയിന്റ് എടുക്കും. അതായത് ഏതോ ഒരു പൊസിഷനിൽ എത്തുമ്പോഴാണ് നമ്മൾ ഇത് കേട്ട് തുടങ്ങുന്നത്, അല്ലെങ്കിൽ നോട്ടീസ് ചെയ്യുന്നത്. ഈ ഒരു ആ പോയിന്റിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ത്രഷോൾഡ് എന്ന് വിളിക്കുന്നത്. അപ്പൊ ഈ ഒരു മെത്തേഡിനെയാണ് മെത്തേഡ് ഓഫ് ലിമിറ്റ് എന്ന് പറയുന്നത്. ഈ മെത്തേഡ് ഉപയോഗിച്ച് നമ്മൾ ത്രഷോൾഡ് കണ്ടുപിടിക്കും. ഏതോ ഒരു വോളിയത്തിൽ എത്തിയപ്പോഴാണ് നമ്മൾ പാട്ട് കേൾക്കുന്നത്, ആ വോളിയം കണ്ടുപിടിക്കും. അടുത്തത് മെത്തേഡ് ഓഫ് കോൺസ്റ്റന്റ് സ്റ്റിമുലൈ എന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പല വോളിയം നമ്മൾ പെട്ടെന്ന് മാറ്റിയും തിരിച്ചും ഇങ്ങനെ നോക്കും. Presenting different volume of sound randomly and asking if they can hear it. എന്നിട്ട് അവരോട് ചോദിക്കുന്നു നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ? അതായത് ഇന്റൻസിറ്റി, സ്റ്റിമുലസിന്റെ ഇന്റൻസിറ്റി പെട്ടെന്ന് പെട്ടെന്ന് മാറ്റി കൊടുത്തിട്ട്, കൺസിസ്റ്റന്റ് ആയിട്ട് മാറ്റി കൊടുത്തിട്ട് പേഴ്സൺ ഡിറ്റക്ട് ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. That is called method of constant stimuli. ഇനി അടുത്തതാണ് മെത്തേഡ് ഓഫ് അഡ്ജസ്റ്റ്മെന്റ്. ഇവിടെ എന്താ ചെയ്യുന്നത്? ആ ആളിനെ കൊണ്ട് തന്നെ, നമ്മൾ പരീക്ഷിക്കുന്ന ആ വ്യക്തിയെ കൊണ്ട് തന്നെ ആ ട്യൂണിംഗ് നോബ് കൊടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യാൻ പറയുന്നു? നിങ്ങൾ കൂട്ടുകയും കുറച്ചും ചെയ്യാൻ പറയുന്നു, അല്ലയോ? അപ്പൊ അയാൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാം സ്റ്റിമുലസിന്റെ ഇന്റൻസിറ്റി. അങ്ങനെ അയാൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് അല്ലെങ്കിൽ എറേഴ്സിനെ കുറയ്ക്കാനായിട്ട് അവിടെ ശ്രമിക്കുന്നു. അവരവര് ചെയ്യുമ്പോൾ കുറയ്ക്കുമല്ലോ. എനിക്ക് കേൾക്കാൻ പറ്റുന്ന പോയിന്റ് എത്തുമ്പോൾ ഞാൻ വെക്കില്ലേ? അതിനെയാണ് നമ്മൾ മെത്തേഡ് ഓഫ് അഡ്ജസ്റ്റ്മെന്റ് എന്ന് വിളിക്കുന്നത്. അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻ ആൻസറിനകത്തേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഈ അഡ്ജസ്റ്റ്മെന്റ് എന്നത് PSC കൊടുത്തിട്ടില്ല. പിന്നെ എന്തൊക്കെ കൊടുത്തിട്ടുണ്ട്? ഇവിടെ സ്റ്റെയർ കേസ് മെത്തേഡ് ഉണ്ട്. അപ്പൊ ഈ സ്റ്റെയർ കേസ് മെത്തേഡ് വന്നിട്ടുള്ള അതെല്ലാം നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞൂടെ? ഈ രണ്ടെണ്ണം അല്ല. പിന്നെ നമുക്ക് ഏതൊക്കെയാ ഉള്ളത്? കോൺസ്റ്റന്റ് സ്റ്റിമുലൈ, അതുപോലെ method of limit, method of average error, then method of adaptation എന്ന് പറയുന്ന ഒരു കാര്യം നമ്മൾ പറഞ്ഞിട്ടേ ഇല്ല. സോ ആൻസർ ഓപ്ഷൻ സി ആണ്. ഇവിടെ ആവറേജ് എററിന്റെ മെത്തേഡ് എന്ന് പറയുന്നത് അഡ്ജസ്റ്റ്മെന്റിന്റെ മറ്റൊരു പേരാണ് കേട്ടോ. അഡ്ജസ്റ്റ്മെന്റിന്റെ മറ്റൊരു പേരാണ് average error. So option C ആണ് കറക്റ്റ് ആൻസർ. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾക്കകത്ത് കുറച്ച് ബ്രാഞ്ചസ് ഉണ്ട്. ഇപ്പം clinical psychology, counselling psychology, forensic psychology, അതുപോലെ തന്നെ organisational psychology, bio psychology, forensic psychology. ഇപ്പൊ ഞാൻ പറഞ്ഞു ഇതൊക്കെ പല ബ്രാഞ്ചസ് ആണ്. അതൊക്കെ നിങ്ങളൊന്ന് ഓടിച്ചിട്ട് നോക്കുക. ഇനി അത് ബയോ സൈക്കോളജി അല്ലെങ്കിൽ വേറൊരെണ്ണം കൂടെ ഉണ്ട്, ന്യൂറോ സൈക്കോളജി. അതും കൂടെ പഠിച്ചിട്ട് പോവാ കേട്ടോ. ന്യൂറോ സൈക്കോളജി, ഈ ന്യൂറോ സൈക്കോളജി, ബയോ സൈക്കോളജി എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ സ്പീഡിൽ പോകുന്നത്. Biopsychology is a psychological area focused on how the brain, neurons and nervous system influence thought, feelings and behaviour. നമ്മുടെ തോട്ടും ഫീലിങ്സും ബിഹേവിയറും ഒക്കെ നമ്മുടെ ബ്രെയിന് എത്രത്തോളം, ന്യൂറോൺസിനെ നെർവസ് സിസ്റ്റത്തിനെയൊക്കെ എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്യുന്നു, അല്ലെങ്കിൽ ബ്രെയിനും ന്യൂറോൺസും നെർവസ് സിസ്റ്റവും എത്രത്തോളം നമ്മുടെ തോട്ടിനെയും ഫീലിങ്സിനെയും ബിഹേവിയറിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ ബയോ സൈക്കോളജി ഫോക്കസ് ചെയ്യുന്നത്. അതായത് കൂടുതലായിട്ട് ബ്രെയിൻ ഇഞ്ചുറീസ് ഒക്കെ വരുവാണെങ്കിൽ അത് എത്രത്തോളം നമ്മുടെ ഹ്യൂമൻ ബിഹേവിയറിനെ ബാധിക്കുന്നു. നെക്സ്റ്റ് വരുന്നതാണ് ഫോറൻസിക് സൈക്കോളജി എന്ന് പറയും. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഫോറൻസിക് സൈക്കോളജി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? ഈ ക്രിമിനലും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട, ലോയും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടതാണ് ഫോറൻസിക് സൈക്കോളജി എന്ന് പറയുന്നത്. ലീഗൽ ഇഷ്യൂസുമായിട്ടൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്, അതായത് ക്രിമിനൽ ബിഹേവിയേഴ്സിന്റെ MSc ഒക്കെ മെന്റൽ സ്റ്റാറ്റസ് എക്സാമിനേഷൻ ഒക്കെ എടുക്കാനായിട്ട് പോകുന്നതാണ് ഈ ഒരു ഫോറൻസിക് സൈക്കോളജിയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ശാസ്ത്രശാഖ. ഇത് പക്ഷെ എല്ലാവരും ഫോറൻസിക് സൈക്കോളജിസ്റ്റ് തന്നെ ആവണം. ക്രിമിനൽസിലെ ബിഹേവിയർ ചെക്ക് ചെയ്യുന്നത് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. The point in the back of the retina through which the optic nerve exits the eye is called. അതായത് നമുക്കെല്ലാവരും കൊച്ചു ക്ലാസ് തൊട്ടേ പഠിക്കുന്ന ഒരു ചോദ്യമാണിത്. നമ്മുടെ റെറ്റിനയുടെ പുറകിലായിട്ട് നമ്മുടെ ഒപ്റ്റിക് നെർവ് ഇരിക്കുന്ന ആ ഒരു സ്ഥലത്ത് പ്രത്യേകിച്ച് റോഡ് സെൽസോ കോൺ സെൽസോ ഒന്നുമില്ലാത്തൊരു പോയിന്റ് ഉണ്ട്. ആ പോയിന്റിനെ നമ്മൾ വിളിക്കുന്ന പേരെന്താണെന്നാണ് ചോദ്യം. നമ്മുടെ കണ്ണില് കാഴ്ചയില്ലാത്ത റെറ്റിനയ്ക്കകത്ത് ഏതോ ഒരു പാർട്ടുണ്ട്. ആ പാർട്ട് കാഴ്ച മീൻസ് അവിടെ നമുക്ക് സാധാരണ ലൈറ്റ് വന്ന് നമ്മുടെ കണ്ണിൽ വന്ന് വീണ് അത് റെറ്റിനയിൽ പതിക്കുമ്പോഴൊക്കെ ആണല്ലോ നമ്മൾ കാണുന്നത്. അപ്പൊ ഇവിടെ റെറ്റിനയുടെ തൊട്ട് ബാക്കിലായിട്ട് ഒപ്റ്റിക് നെർവിനോട് ചേർന്നിട്ട് ഒരു പോർഷനിൽ പ്രത്യേകിച്ച് കാഴ്ച ഒന്നും തന്നെ തരുന്ന സെല്ലുകളൊന്നും ഇല്ലാത്തൊരു ഏരിയ ഉണ്ട്. That is called blind spot. Okay, അതാണ് ബ്ലൈൻഡ് സ്പോട്ട്. അതായത് in terms of eyesight the blind spot is a small area in your visual field where you cannot see anything. നമുക്ക് കാണാൻ പറ്റാത്ത ലൈറ്റ് സെൻസിറ്റീവ് സെല്ലുകളോ അഥവാ ഫോട്ടോ റിസപ്റ്റേഴ്സ് ഒന്നുമില്ലാത്ത ഒരു ഏരിയ ഉണ്ട്. അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ബ്ലൈൻഡ് സ്പോട്ട്. ഇതും പെർസെപ്ഷനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതുപോലെ ബ്ലൈൻഡ് സ്പോട്ട് എന്ന് പറയുന്നത് രണ്ട് കണ്ണുകളിലുമുണ്ട്. പക്ഷെ നമ്മൾ പലപ്പോഴും അത് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ബ്ലൈൻഡ് സ്പോട്ടിനെ ഒഴിവാക്കി പലതും കാണുന്നത്. ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ നമുക്ക് ബ്ലൈൻഡ് സ്പോട്ടിനെ കണ്ടുപിടിക്കണമെങ്കിൽ സിമ്പിളായിട്ട് ടെസ്റ്റുകൾ പലതുണ്ട്. നമ്മൾ ഒരു കണ്ണ് അടച്ചു പിടിച്ചുകൊണ്ട് വേറൊരു മൊബൈലിലോ അങ്ങനെ ഏതെങ്കിലും ഒരു ഫിക്സഡ് പോയിന്റിൽ നമ്മൾ സൂക്ഷിച്ച് നോക്കുവാണെങ്കിൽ, ഒരു കണ്ണുകൊണ്ട് നോക്കുവാണെങ്കിൽ നമുക്ക് ബ്ലൈൻഡ് സ്പോട്ട് ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ഓക്കെ ആണല്ലോ. അടുത്തത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു. ലോ ഓഫ് പെർസെപ്ച്വൽ ഗ്രൂപ്പിംഗ് താഴെ പറയുന്നത് ഏതാണെന്നാണ് ചോദ്യം. ഈ ചോദ്യം വന്നിരിക്കുന്നത് ജസ്റ്റാൾട്ട് ലോയുമായിട്ട് ബന്ധപ്പെട്ടാണ്. ജസ്റ്റാൾട്ട് ലോയുമായിട്ട് ബന്ധപ്പെട്ട് വന്ന ചോദ്യമാണ്. അപ്പൊ ജസ്റ്റാൾട്ട് ലോ എന്ന് പറയുമ്പോൾ ഇവിടെ ജസ്റ്റാൾട്ടിസവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. ജസ്റ്റാൾട്ടിസത്തിനകത്ത് ജസ്റ്റാൾട്ട് സൈക്കോളജിസ്റ്റുകൾ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം പെർസെപ്ഷനെ പറ്റിയിട്ടാണ്. അവർ പറയുന്നത് നമ്മുടെ ബ്രെയിൻ എപ്പോഴും കാണാൻ ആഗ്രഹിക്കുന്നത് പരിപൂർണതയാണ്. അതായത് മൊത്തമായിട്ട് കാണാനാണ് ബ്രെയിൻ എപ്പോഴും ശ്രമിക്കുന്നത് അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നത്. ഇതാണ് ജസ്റ്റാൾട്ടിസത്തിനകത്ത് മെയിൻ ആയിട്ട് പറയുന്നത് പെർസെപ്ഷനുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പം ഇവിടെ ഒരു കാര്യം ശ്രദ്ധിച്ചു നോക്കുക. ഈ ഒരു ലോസിനകത്ത് പെർസെപ്ഷൻ, അതായത് ഈ ഒരു പെർസെപ്ച്വൽ ഓർഗനൈസേഷൻ ജസ്റ്റാൾട്ട് പ്രിൻസിപ്പിൾസിനകത്ത് പ്രധാനമായിട്ടും കുറച്ച് ലോസ് ഉണ്ട്. ആ ലോസിനകത്ത് ഒന്നാമത്തത് law of figure ground relationship എന്ന് പറയും. എന്താണ് law of figure ground relationship? അതുപോലെ ലോ ഓഫ് പ്രോക്സിമിറ്റി, അതുപോലെ തന്നെ ലോ ഓഫ് ഗുഡ് ഫിഗർ അല്ലെങ്കിൽ law of symmetry, law of continuation, law of common fate, അതുപോലെ law of closure, law of similarity.
ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം എന്താണെന്ന്. പെർസെപ്ച്വൽ ഗ്രൂപ്പിംഗ് എന്താണെന്നാ ചോദിച്ചിരിക്കുന്നത്. ഇതിന്റെ തൊട്ട് താഴെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈ ലോസ് ഓഫ് പെർസെപ്ച്വൽ ഗ്രൂപ്പിംഗ് കൊണ്ടുവന്നത് ജസ്റ്റാൾട്ട് സൈക്കോളജിസ്റ്റ് ആണ്. ഇവർ പറയുന്ന കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, ലോ ഓഫ് സിമിലാരിറ്റി ഒന്നാമത്തത്. ഇപ്പൊ നമ്മൾ ഇവിടെ കണ്ടില്ലേ ലോ ഓഫ് സിമിലാരിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട്, ലോ ഓഫ് സിമിലാരിറ്റിയിൽ അവർ പറയുന്നത് എന്താണ്? ഒരുപോലെയുള്ളതിനെ, എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഒരുപോലെ ഇരിക്കുന്നതിനെ ഒരു ഗ്രൂപ്പായിട്ട് കാണാനുള്ള ഒരു ടെൻഡൻസി നമുക്കുണ്ട്. ഇവിടെ കണ്ടോ, ഇത് നമ്മൾ വിചാരിക്കും ഇതൊരു ഗ്രൂപ്പ്, ഇതൊരു ഗ്രൂപ്പ്, ഇതൊരു ഗ്രൂപ്പ്, അല്ലെങ്കിൽ ഇത് മൂന്നെണ്ണം ഒരു ഗ്രൂപ്പ്, ഇത് രണ്ടെണ്ണം ഒരു ഗ്രൂപ്പ്. കാരണം നമ്മുടെ ചിന്താഗതി എപ്പോഴും ഒരുപോലെ ഇരിക്കുന്ന ഷേപ്പ്, കളറ്, സൈസ്, ടെക്സ്ചർ ഒക്കെ ഒരുപോലെയാണെങ്കിൽ അതെല്ലാം എന്താണെന്ന് കാണാനാണ് നമുക്കിഷ്ടം, അത് ഒരു ഗ്രൂപ്പാണെന്ന് വിചാരിക്കാനാണ് നമുക്കിഷ്ടം. That is called law of similarity. അതുപോലെ ലോ ഓഫ് ഗുഡ് കണ്ടിന്യൂവേഷൻ അല്ലെങ്കിൽ ലോ ഓഫ് കണ്ടിന്യൂറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമുക്ക് നമ്മുടെ ബ്രെയിൻ എപ്പോഴും ആഗ്രഹിക്കുന്നത് എന്താണ്? കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പോകുന്നതായിട്ട് കാണാനാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പൊ ഇങ്ങനെ ഒരു ലൈന്, അതുപോലെ ഇങ്ങനെ ഒരു ലൈന്, ഇങ്ങനെ പോവുകയാണെങ്കിൽ നമ്മൾ വിചാരിക്കുന്നത് എന്താ? കുറേ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് മുന്നോട്ട് അങ്ങ് പോകുന്നുണ്ട് എന്ന്, സ്മൂത്തസ്റ്റ് പാത്തിലൂടെ പോകുന്നുണ്ട് എന്നുള്ളൊരു ചിന്തയാണ് നമ്മൾ എപ്പോഴും കാണാൻ ആഗ്രഹിക്കുന്നത്. മറ്റൊരു ഒബ്ജക്റ്റ് ഒന്ന് പാർഷ്യലി ബ്ലോക്ക് ചെയ്താൽ പോലും നമ്മുടെ വിചാരം എന്താ? ഇത് മുന്നോട്ടങ്ങ് പോയിക്കൊണ്ടേയിരിക്കുന്നു, കണ്ടിന്യൂസ് ആയിട്ട് ഇത് പോവുകയാണെന്നാണ് നമ്മുടെ ചിന്ത. That is called law of continuity. അടുത്ത ലോ ഓഫ് പ്രോക്സിമിറ്റി വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇവിടെ പ്രോക്സിമിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തടുത്തിരിക്കുന്നതിനെ ഒരു ഗ്രൂപ്പായിട്ട് കാണാനുള്ള നമ്മുടെ ടെൻഡൻസി എന്താണ്? അടുത്തടുത്തിരിക്കുന്നതിനെ, അതായത് നമ്മുടെ സ്റ്റാറിന്റെ കോൺസ്റ്റലേഷൻ ഒക്കെ ലോ ഓഫ് പ്രോക്സിമിറ്റിക്കകത്ത് വരും. അടുത്തടുത്തിരിക്കുന്നതിനെ ഒരു ഗ്രൂപ്പായിട്ട് കാണാനുള്ള tendency. Then law of closure എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഇപ്പം ഒരു സർക്കിളിന്റെ പോലത്തെ ഒരു പടം ഇതിങ്ങനെ വരച്ചു. ഇത് ഫില്ലാണോ സർക്കിളായിട്ട്? അല്ല. പക്ഷെ ഞാനിത് സർക്കിളൊന്നും ആയില്ല ഇത്, പക്ഷെ ഞാൻ എപ്പോഴും കാണാൻ ആഗ്രഹിക്കുന്നത് ഒരു സർക്കിൾ പോലെ ആയിരിക്കും. ഇപ്പം ഫുള്ളായിട്ട് സർക്കിൾ അല്ലായിരുന്നു അല്ലയോ, ഇങ്ങനെ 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 കൊടുത്തിട്ടുള്ളൂ. പക്ഷെ നമ്മൾ എപ്പോഴും എന്താണ് ആ പാർട്ട് മിസ്സിങ് ആയതൂടെ വരച്ചിട്ട് അതൊരു സർക്കിൾ ആക്കി അങ്ങ് മാറ്റും. That is called law of closure. നമ്മൾ ഫുള്ളായിട്ട് ക്ലോഷർ ആയിട്ട് കാണാനാണ് ആഗ്രഹിക്കുന്നത്. Then law of common region എന്ന് വിളിക്കും. അതായത് നമ്മുടെ ശരിക്കും ഒരു ഒബ്ജക്റ്റിന്റെ ഒരു ഷെയ്ഡഡ് ഏരിയയിൽ നമ്മളിങ്ങനെ വെച്ചേക്കാണെന്ന് വെച്ചോ. Elements located within a common area or boundary are grouped together. For example, object placed within the same shaded area on a page are seen as a group. ഒരു കോമൺ റീജിയനിൽ കൊണ്ടുവന്നിട്ട് ഒരു ബൗണ്ടറിക്കകത്ത് കുറച്ച് കാര്യങ്ങൾ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം ഒരു ഗ്രൂപ്പാണെന്ന് ചിന്തിക്കാനുള്ള നമ്മുടെ ടെൻഡൻസി. അടുത്ത ലോ ഓഫ് സിംപ്ലിസിറ്റി എന്ന് പറയും. അതായത് വലിയ കോംപ്ലക്സ് ആയിട്ടുള്ള കാര്യങ്ങളെയൊക്കെ നമ്മൾ ഇമേജസ് കാണുമ്പം അതിനെ മാക്സിമം സിമ്പിളായിട്ട് എടുക്കാനാണ് നമ്മുടെ ബ്രെയിൻ നമ്മളെ പഠിപ്പിക്കുന്നത് അല്ലെങ്കിൽ നമുക്ക് തോന്നിപ്പിക്കുന്നത്. അതാണ് ലോ ഓഫ് സിംപ്ലിസിറ്റി എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും വെച്ചിട്ട് നിങ്ങൾ ലോ ഓഫ് പെർസെപ്ച്വൽ ഗ്രൂപ്പിംഗ് ഇവിടെ പറയുന്നത് ഏതാണെന്നൊന്ന് ശ്രദ്ധിച്ചേ. ഏതാണ്?
ഏതാണ്? Loss of similarity, good continuation, proximity, closure, common region and simplicity. Option C ആണ്. അപ്പൊ ഇത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല, നിങ്ങൾ പഠിച്ചു എന്നുള്ളൊരു ചിന്തയിൽ അങ്ങ് പറഞ്ഞു പോവാണേ. അടുത്തത് monocular cues to depth or distance include. ഇവിടെയും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു ഇത്. എന്താണ് ഈ മോണോക്കുലാർ ക്യൂസ് എന്ന് ആദ്യം നമ്മൾ അറിഞ്ഞിരിക്കണം അല്ലയോ? അതായത് ഡെപ്ത് പെർസെപ്ഷൻ എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിൽ നിന്നാണ് ഇത് വന്നിട്ടുള്ളത്. ഡെപ്ത് പെർസെപ്ഷൻ ഇങ്ങോട്ട് ശ്രദ്ധിച്ചേ. നമ്മൾ ഒരു ഒബ്ജക്റ്റിന്റെ ആ ഒരു ഡിസ്റ്റൻസ്, ഒരു ഒബ്ജക്റ്റ് നമ്മളിൽ നിന്ന് എത്ര ഡിസ്റ്റൻസിലാണ് അല്ലെങ്കിൽ എത്രത്തോളം ആഴത്തിലാണ് ഇരിക്കുന്നതെന്ന് ചെക്ക് ചെയ്യാനുള്ള ഒരു മാർഗമാണ് പെർസെപ്ഷൻ ഓഫ് ഡെപ്ത് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ പെർസെപ്ഷൻ ഓഫ് ഡെപ്ത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രധാനമായിട്ടും രണ്ട് രീതിയിലാണ് ഇത് നോക്കുന്നത്. ഒന്ന് മോണോക്കുലാർ ക്യൂസ്. എന്താണ് മോണോക്കുലാർ ക്യൂസ്? മോണോക്കുലാർ ക്യൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിന് നമ്മുടെ ഒരു കണ്ണ് മാത്രം ഉപയോഗിച്ച് കാര്യങ്ങളെ എടുക്കുകയാണെങ്കിൽ, ഒരു കണ്ണ് ഉപയോഗിച്ചിട്ട് മാത്രം നമ്മൾ കാര്യങ്ങളെ ഗ്രഹിക്കുവാണെങ്കിൽ that is called monocular cues. Okay, അതായത് നമ്മുടെ ഒരു കണ്ണ് മാത്രം യൂസ് ചെയ്ത് നമ്മൾ ഒരു കാര്യത്തിനെ കാണുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അതാണ് മോണോക്കുലാർ ക്യൂസ്. ഇൻ കേസ് ഇനി അത് രണ്ട് കണ്ണ് ഉപയോഗിക്കുകയാണെങ്കിൽ അതിനെ വിളിക്കുന്ന പേര് ബൈനോക്കുലാർ ക്യൂസ് എന്ന് വിളിക്കും. എന്ത് വിളിക്കും? ബൈനോക്കുലാർ ക്യൂസ് എന്ന് വിളിക്കും. അപ്പൊ മോണോക്കുലാർ ക്യൂസിന്റെ മെത്തേഡ്സ് ഏതൊക്കെയാണെന്ന് നമ്മളോട് ചോദിച്ചിരിക്കുന്നത് അല്ലെ? എന്തൊക്കെ വെച്ചിട്ടാണ്, ഏതൊക്കെ ടെക്നിക്കാണ് മോണോക്കുലാർ ക്യൂസിനകത്ത് വരുന്നത്? ഒന്നാമത്തത് റിലേറ്റീവ് സൈസ് എന്ന് പറയും. എന്താണ് റിലേറ്റീവ് സൈസ്? അതൊരെണ്ണമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, പല വലിപ്പത്തിലുള്ള ഹോട്ട് എയർ ബലൂൺസ് ആണ്. ഇപ്പൊ ഇതിനൊരു വലിപ്പം, ഇതിനൊരു വലിപ്പം, ഇതിനൊരു വലിപ്പം, ഇതിനൊരു വലിപ്പം. ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ എപ്പോഴും ചെയ്യുന്നത് എന്തായിരിക്കും? റിലേറ്റീവ് സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ object that are smaller are perceived to be further away. നമുക്കിത് കാണുന്ന സമയത്ത് കൊച്ച് ഇതെല്ലാം അടുത്തടുത്തായിരിക്കും ഇരിക്കുന്നത്, പക്ഷേ ചെറിയ ഒബ്ജക്റ്റ് നമ്മളിൽ നിന്നും ഒരുപാട് ദൂരെയാണെന്ന് നമ്മൾ അങ്ങ് വിചാരിക്കും. That is called relative size. Okay, അടുത്ത ലീനിയർ പെർസ്പെക്റ്റീവ് എന്ന് പറയും. അതായത് പാരലൽ ആയിട്ടുള്ള ലൈൻസ്, നമ്മുടെ റെയിൽവേ ട്രാക്ക് ഒക്കെ നമുക്ക് കൺവേർജ്ഡ് ആയിട്ട് തോന്നും. കുറേ അങ്ങോട്ട് പോയി കഴിയുമ്പോൾ ഇങ്ങനെ ഒരുമിച്ച് ക്ലോസ്ഡ് ആയിട്ട് വരുന്നതായിട്ട് നമുക്ക് തോന്നാറുണ്ട്. That is called linear perspective. ഇനി അറ്റ്മോസ്ഫിയറിക് പെർസ്പെക്റ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മഞ്ഞ് മൂടി കിടക്കുകയാണെന്ന് വെച്ചോ, ഈ ഒരു മേഖല, ഈ മഞ്ഞ് മൂടി കിടക്കുന്ന സമയത്ത് നമുക്ക് കാര്യങ്ങളൊക്കെ ദൂരെയായിട്ട് കിടക്കുന്നതായിട്ട് തോന്നും. അതായത് ഡിസ്റ്റന്റ് ഒബ്ജക്റ്റിനെ നമുക്ക് ഷാർപ്പായിട്ട് കാണാനായിട്ട് കഴിയാത്തൊരു സാധ്യത വരും. അതെന്തുകൊണ്ടാ? ഡസ്റ്റ്, മോയ്സ്ചർ, പൊല്യൂഷൻ ഒക്കെ അറ്റ്മോസ്ഫിയറിൽ കൂടുതലായിട്ട് വരുമ്പം. That is called atmospheric perspective. ഇനി ഓവർലാപ്പ് എന്ന് പറയും. ഓവർലാപ്പ് അഥവാ interposition. When one object partially covers another, the covered object is perceived to be further away. This is because the covering object is in front. ഇപ്പൊ ഫ്രണ്ടിൽ ഒരെണ്ണത്തിനകത്തെ കവർ ചെയ്ത് പുതിയ ഒരെണ്ണം കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് തോന്നും? ഈ ഫ്രണ്ടിൽ വെച്ചതിനെ ഒരുപാട് അടുത്തതായിട്ടും കവേർഡ് ആയിട്ട് കിടക്കുന്ന, പുറകിൽ ഇങ്ങനെ കവർ ചെയ്ത് നിൽക്കുന്ന സാധനം തൊട്ടടുത്തായിരിക്കും ഇരിക്കുന്നത്, പക്ഷെ അകലെയായിട്ട് തോന്നും. അടുത്തത് റിലേറ്റീവ് ഹൈറ്റ് എന്ന് പറയും. അതായത് Object that are higher in the visual field are generally perceived as being further away than object that are lower. അപ്പൊ ഹൈറ്റിൽ നിൽക്കുന്ന സാധനത്തിന് നമുക്ക് എന്താണ്, അത് നമുക്ക് തോന്നുന്നതാണ് വളരെ ഉയരത്തിലായിട്ടും, അതുപോലെ നമുക്ക് ആ ഒരു അവിടെ നിന്നും perceived as being further away than object that are lower, തൊട്ടടുത്ത് താഴെ നിൽക്കുന്നതിനേക്കാളും ദൂരെയായിട്ട് തോന്നും. അത് തോന്നുന്നതല്ല, അത് കറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ മോഷൻ പാരലാക്സ് എന്ന് പറയും. അതായത് when you move object that are close to you move across your field. അത് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ട്രെയിനിലൊക്കെ ഇങ്ങനെ പോകുന്ന അല്ലെങ്കിൽ കാറിൽ പോകുന്ന സമയത്ത് നമ്മുടെ തൊട്ടടുത്തുള്ള സാധനം നമ്മുടെ കൂട്ടത്തിൽ പെട്ടെന്ന് പെട്ടെന്ന്, അതായത് നമ്മുടെ ദൂരെയുള്ള സാധനങ്ങൾ ഫർദർ അവേ ആയിട്ടുള്ള സാധനം പെട്ടെന്ന് മൂവ് ചെയ്യുന്നതായിട്ടും നമ്മുടെ തൊട്ടടുത്തുള്ള സാധനങ്ങൾ പതുക്കെ നമ്മുടെ കൂടെ മൂവ് ചെയ്യുന്നതായിട്ടും നമുക്ക് തോന്നാറുണ്ട്. That is called motion parallax. Okay ആണല്ലോ. എന്താ മോഷൻ പാരലാക്സ്? നമ്മൾ യാത്രയൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് തൊട്ടടുത്ത് നിൽക്കുന്ന സാധനങ്ങൾ പതുക്കെ പോകുന്നതും നമുക്ക് ദൂരെയുള്ള സാധനങ്ങൾ പെട്ടെന്ന് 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 മൂവ് ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നുന്നതാണ് മോഷൻ പാരലാക്സ്. അപ്പൊ ഇത്രയുമൊക്കെയാണ് മോണോക്കുലാർ ക്യൂസിനകത്ത് വരുന്നത്. ഇതെല്ലാം എവിടെയാണുള്ളത്? ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. Size cue, linear perspective, atmospheric perspective, overlap, height cues and motion parallax. ഇവിടെ വരുന്ന സമയത്ത് linear perspective, atmospheric perspective, overlap, height cues, motion parallax and convergence. കൺവേർജൻസും retinal disparity എന്ന് പറയുന്നത് ബൈനോക്കുലാർ ക്യൂസിനകത്ത് വരുന്നതാണ് കേട്ടോ. സോ കൺവേർജൻസും ഇവിടെ ഞാൻ കാണിച്ചു തരാം. ബൈനോക്കുലാർ ക്യൂസിനകത്ത് രണ്ട് കാര്യം വരും. ഒന്ന് റെറ്റിനൽ ഡിസ്പാരിറ്റി, അതുപോലെ കൺവേർജൻസ്. ബൈനോക്കുലാറിനകത്താണ് ഇത് രണ്ടും വരുന്നത്, അത് തെറ്റിച്ച് വെക്കരുത്. സോ ആൻസർ ഏതായിരിക്കും? ഇത് മാത്രം വന്നിട്ട് ഓപ്ഷൻ എ ആണ്. ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾക്കിത് ഗുണകരമായെങ്കിൽ ഇതിന്റെ കണ്ടിന്യൂവേഷൻ പാർട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.